ഇനി പെരിന്തൽമണ്ണയിലേക്കാണ് നമ്മൾ പോകുന്നത്. പെരിന്തൽമണ്ണയിൽ ഇന്നലെ രാത്രി ഉണ്ടായ അനിഷ്ട സംഭവങ്ങളെ തുടർന്ന് പ്രഖ്യാപിച്ച UDFന്റെ ഹർത്താൽ പിൻവലിച്ചിരിക്കുകയാണ്. പ്രതികളെ പോലീസ് പിടികൂടിയ സാഹചര്യത്തിലും പൊതുജനങ്ങൾക്ക് ഉണ്ടായേക്കാവുന്ന അസൗകര്യങ്ങൾ കണക്കിലെടുത്തുമാണ് ഹർത്താൽ പിൻവലിച്ചതെന്നാണ് വിശദീകരണം. ഇപ്പോൾ നജീബ് കാന്തപുരം MLA മാധ്യമങ്ങളെ കാണുന്നുണ്ട് തത്സമയ സംപ്രേഷണത്തിൽ.
സ്ക്രീൻഷോട്ട് പണ്ട് ഉണ്ടാക്കിയ പോലെ ഒരു ഗൂഢാലോചന നടത്തി ഒരു വ്യക്തി ഫേസ്ബുക്കിൽ ഒരു പച്ച നുണ പ്രചരിപ്പിച്ചു. CPMൻ്റെ ഓഫീസിന് നേരെ കല്ലേറുണ്ടായി എന്നതായിരുന്നു ആ നുണ. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, CPMൻ്റെ ഓഫീസിന് നേരെ കല്ലേറുണ്ടാകണമെങ്കിൽ ആ CPMൻ്റെ ഓഫീസിൻ്റെ പരിസരത്തേക്ക് ഏതെങ്കിലും ഒരു പ്രവർത്തകനെങ്കിലും പോകുന്നൊരു സാഹചര്യം ഉണ്ടാവണം. അതുണ്ടായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരമൊരു നുണപ്രചരണത്തിൻ്റെ ഭാഗമായിട്ട്, അത്തരമൊരു കള്ളപ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് CPM ഒരു വലിയ ഗൂഢാലോചന നടത്തി ആളുകളെ വിളിച്ചു ചേർക്കുകയാണ്. അപ്പം ഞങ്ങൾ സ്വാഭാവികമായിട്ടും ആ സന്ദർഭത്തിൽ വിചാരിച്ചൊരു കാര്യം, CPMൻ്റെ നേതാക്കൾ ഇടപെട്ട് ഈ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുൻകൈ എടുക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ്. പക്ഷേ CPMൻ്റെ നേതൃതലത്തിൽ ആലോചിച്ചുകൊണ്ട് അതിൽ CPMൻ്റെ കൗൺസിലർമാരടക്കം മുന്നിട്ടിറങ്ങിയിട്ടാണ് ഇത്തരമൊരു ഭീകരാക്രമണം ഉണ്ടായിട്ടുള്ളത്. ഇവിടെ പതിവ് പോലെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും CPM തോൽക്കും. CPM തോറ്റാൽ ആദ്യമായിട്ട് അവർ നടത്തുന്ന ആക്രമണം മുസ്ലിം ലീഗിൻ്റെ ഓഫീസിന് നേരെ, ഞങ്ങളുടെ പ്രവർത്തകർക്ക് നേരെ, അങ്ങനെ ഒരു സ്ഥിരമായിട്ടുള്ള ഒരു ഏർപ്പാടാണ്. പോലീസിന് ഇക്കാര്യം വളരെ നേരത്തെ തന്നെ കൈകാര്യം ചെയ്യാമായിരുന്നു. പക്ഷേ പോലീസ് നോക്കി നിൽക്കെയാണ് മുസ്ലിം ലീഗിൻ്റെ ഓഫീസിന് നേരെ. ഞങ്ങൾ ഈ അടുത്ത് ഒരു 6 മാസം മുമ്പാണ് മുസ്ലിം ലീഗിൻ്റെ ഓഫീസ് വളരെ മനോഹരമായി നവീകരിച്ചത്. ആ ഓഫീസാണ് പൂർണ്ണമായും അടിച്ച് തകർത്തിരിക്കുന്നത്. ഇതൊരു കണ്ണൂർ മോഡൽ ആക്രമണമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു ആക്രമണത്തെ ആക്രമണം കൊണ്ട് നേരിടാൻ UDF ആഗ്രഹിക്കുന്നില്ല. കാരണം ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയ വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം UDF LDF അല്ല എന്നതുകൊണ്ടാണ്. അത്തരമൊരു ആക്രമണവും അത്തരമൊരു ഗുണ്ടായിസവും ജനങ്ങൾ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് CPMൻ്റെ സ്ട്രോങ് ഹോൾഡായിട്ടുള്ള വാർഡുകളിൽ പോലും അവർ തോറ്റമ്പിയത്. സ്വാഭാവികമായിട്ടും അത്തരമൊരു പരാജയമുണ്ടാകുമ്പോൾ ആ പരാജയത്തിൽ നിന്ന് പാഠം പഠിക്കുന്നതിന് പകരം ഏറ്റവും നീചമായ ഒരാക്രമണം വീണ്ടും ജനങ്ങൾക്ക് നേരെ അഴിച്ചുവിടുകയാണ്. അപ്പോൾ രാത്രി UDFൻ്റെ മുഴുവൻ നേതാക്കന്മാരും രാത്രി തന്നെ ഞങ്ങളുടെ പ്രവർത്തകരോടൊപ്പം ഞങ്ങളുടെ പ്രതിഷേധ സമരവുമായി തെരുവിലിറങ്ങി നട്ടപ്പാതിര വരെയും ആ സമരം തുടർന്നു. സമരത്തിൽ ഞങ്ങൾ വളരെ കൃത്യമായി മുന്നോട്ട് വെച്ചൊരു കാര്യം, പ്രതികളെ പിടിക്കാതെ ഞങ്ങൾ ഒരു കാരണവശാലും പിരിഞ്ഞു പോകുന്ന പ്രശ്നമേ ഇല്ല എന്നായിരുന്നു പറഞ്ഞത്.
പ്രതികളെ പിടിച്ച സാഹചര്യത്തിലാണ് ഇന്നലെ വൈകി പ്രഖ്യാപിച്ച ഹർത്താലിൽ നിന്ന് ഇപ്പോൾ UDF പിന്നോട്ട് പോയിരിക്കുന്നത്. രാവിലെ അപ്രതീക്ഷിതമായൊരു ഹർത്താൽ ഉണ്ടായാൽ പെരിന്തൽമണ്ണ പോലൊരു സ്ഥലം വളരെ കാര്യമായി തന്നെ അതിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കും. ആ സാഹചര്യത്തിലൊരു എതിർപ്പൊക്കെ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ കൂടിയാണ് പിൻവലിച്ചതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും പ്രതികളെ പിടിച്ച സാഹചര്യത്തിൽ തൽക്കാലം ജനങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് ഹർത്താൽ പിൻവലിക്കുന്നുവെന്നാണ് UDFന്റെ വിശദീകരണം. മുസ്ലിം ലീഗ് മണ്ഡലം കമ്മിറ്റി ഓഫീസ് CPM പ്രവർത്തകർ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരുന്നത്. വൈകിട്ട് നടന്ന UDF വിജയാഘോഷത്തിനിടെ CPM ഓഫീസിന് നേരെയുണ്ടായ കല്ലേറിൽ പ്രതിഷേധിച്ച് LDF നടത്തിയ പ്രകടനത്തിനിടെയാണ് ലീഗ് ഓഫീസിന് നേരെ ആക്രമണം ഉണ്ടായത്. ലീഗ് ഓഫീസ് ആക്രമിച്ച കേസിൽ 5 പേരാണിപ്പോൾ കസ്റ്റഡിയിലുള്ളത്.